ACADEMIA PSCയുടെ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കേരളത്തിലെ ജനകീയ പ്രക്ഷോഭങ്ങൾ എന്ന വിഷയത്തിലെ റിവിഷനാണ് തുടങ്ങുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്ഷോഭങ്ങളും അവ നടന്ന വർഷങ്ങളുമാണ് ആദ്യം പരിചയപ്പെടുന്നത്. അതിനുശേഷം നമ്മുടെ ഈ ടോപ്പിക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട 50 ക്വസ്റ്റ്യൻസ് വീതമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. അപ്പോൾ ചില പ്രധാനപ്പെട്ട പ്രക്ഷോഭങ്ങളും അവ നടന്ന വർഷങ്ങളുമാണ് നോക്കുന്നത്. അഞ്ചു തെങ്ങ് കലാപം നടന്നത് 1697-ലാണ്. അഞ്ചു തെങ്ങ് കലാപം നടന്നത് 1697. എന്നാൽ ആറ്റിങ്ങൽ കലാപം അരങ്ങേറിയത് 1721-ലാണ്. ആറ്റിങ്ങൽ കലാപം നടന്നത് 1721-ൽ. ഒന്നാം പഴശ്ശി വിപ്ലവമോ അത് 1793 മുതൽ 97 വരെയായിരുന്നു. ഒന്നാം പഴശ്ശി വിപ്ലവം 1793 മുതൽ 97 വരെ. എന്നാൽ രണ്ടാം പഴശ്ശി വിപ്ലവം 1800 മുതൽ 1805 വരെയായിരുന്നു. അപ്പോൾ അഞ്ചുതെങ്ങ് കലാപം 1697, ആറ്റിങ്ങൽ കലാപം 1721, ഒന്നാം പഴശ്ശി വിപ്ലവം 1793 മുതൽ 97 വരെ, രണ്ടാം പഴശ്ശി വിപ്ലവം 1800 മുതൽ 1805 വരെയായിരുന്നു. കുറിച്യർ ലഹള അരങ്ങേറിയത് 1812-ലാണ്. കുറിച്യർ ലഹള 1812. വൈക്കം സത്യാഗ്രഹം നടന്നത് 1924-ലാണ്. വൈക്കം സത്യാഗ്രഹം 1924. ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് 1931-ലാണ്. ഗുരുവായൂർ സത്യാഗ്രഹം അരങ്ങേറിയത് 1931-ലാണ്. ശുചീന്ദ്രം സത്യാഗ്രഹമാണെങ്കിൽ അത് 1926-ആണ്. ശുചീന്ദ്രം സത്യാഗ്രഹം 1926. എന്നാൽ നിവർത്തന പ്രക്ഷോഭമോ അത് 1932-ലാണ്. അത് നമ്മളൊരു കോഡ് ഉപയോഗിച്ച് പഠിച്ചിരുന്നു. ഉഗുനി, അതായത് ഉപ്പ് സത്യാഗ്രഹം 1930, ഗുരുവായൂർ സത്യാഗ്രഹം 1931, അതുപോലെ നിവർത്തന പ്രക്ഷോഭം 1932. അപ്പോൾ കുറിച്യർ ലഹള 1812-ആണ്, വൈക്കം സത്യാഗ്രഹം 1924, ഗുരുവായൂർ സത്യാഗ്രഹം 1931, ശുചീന്ദ്രം സത്യാഗ്രഹം 1926, നിവർത്തന പ്രക്ഷോഭമോ അത് 1932-ലായിരുന്നു. ക്ഷേത്രപ്രവേശന വിളംബരം അരങ്ങേറിയത് 1936-ലാണ്. ക്ഷേത്രപ്രവേശന വിളംബരം 1936. 1936-ൽ തന്നെയായിരുന്നു വൈദ്യുതി പ്രക്ഷോഭവും. അപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരവും വൈദ്യുതി പ്രക്ഷോഭവും ഒരേ വർഷം, അത് 1936-ആണ്. മലബാർ കലാപമാണെങ്കിൽ അത് 1921-ലാണ്. മലബാർ കലാപം 1921.
കയ്യൂർ സമരമോ അത് 1941. കയ്യൂർ സമരം നടന്നത് 1941. പുന്നപ്ര വയലാർ സമരം 1946. പുന്നപ്ര വയലാർ സമരം അരങ്ങേറിയത് 1946. ഉപ്പ് സത്യാഗ്രഹം അത് 1930. ഉപ്പ് സത്യാഗ്രഹം 1930. ഇപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരമായാലും വൈദ്യുതി പ്രക്ഷോഭമായാലും 1936. മലബാർ കലാപം 1921. കയ്യൂർ സമരം അത് 1941. പുന്നപ്ര വയലാർ സമരം 1946 ഉപ്പ് സത്യാഗ്രഹം 1930. പാലിയം സത്യാഗ്രഹം അരങ്ങേറിയത് 1947. പാലിയം സത്യാഗ്രഹം 1947. എന്നാൽ തളി ക്ഷേത്ര പ്രക്ഷോഭം അരങ്ങേറിയത് 1917. തളി ക്ഷേത്ര പ്രക്ഷോഭം 1917. പൗര സമത്വവാദ പ്രക്ഷോഭം 1919. പൗര സമത്വവാദ പ്രക്ഷോഭം 1919. വൈദ്യുതി പ്രക്ഷോഭം അരങ്ങേറിയത് 1936. അപ്പോൾ പാലിയം സത്യാഗ്രഹം 47, തളി ക്ഷേത്ര പ്രക്ഷോഭം 1917, പൗര സമത്വവാദ പ്രക്ഷോഭം 1919, വൈദ്യുതി പ്രക്ഷോഭം 1936. ഉത്തരവാദ ഭരണ പ്രക്ഷോഭം അരങ്ങേറിയത് 1938. ഉത്തരവാദ ഭരണ പ്രക്ഷോഭം അരങ്ങേറിയത് 1938. അതേ വർഷം തന്നെയായിരുന്നു കല്ലറ പാങ്ങോട് സമരവും. അപ്പോൾ ഉത്തരവാദ ഭരണ പ്രക്ഷോഭം അരങ്ങേറിയതും കല്ലറ പാങ്ങോട് സമരം അരങ്ങേറിയതും 1938. കടയ്ക്കൽ പ്രക്ഷോഭം അത് 1939. കടയ്ക്കൽ പ്രക്ഷോഭം 1939. മൊറഴ സമരം അത് 1940. മൊറഴ സമരം അരങ്ങേറിയത് 1940. കീഴരിയൂർ ബോംബ് കേസാണെങ്കിൽ അത് 1942. കീഴരിയൂർ ബോംബ് കേസ് 1942. അപ്പോൾ ഉത്തരവാദ ഭരണ പ്രക്ഷോഭവും കല്ലറ പാങ്ങോട് സമരവും 1938, കടയ്ക്കൽ പ്രക്ഷോഭം 1939 മൊറഴ സമരം 1940. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. അത് 1942. കരിവള്ളൂർ സമരം അത് 1946. കരിവള്ളൂർ സമരം നടന്നത് 1946-കളിലാണ്. അതുപോലെ തന്നെ തോൽവിറക്ക് സമരവും കുട്ടൻകുളം സമരവും നടന്നത് 1946-ൽ തന്നെയാണ്. അപ്പോൾ കരിവള്ളൂർ, തോൽവിറക്ക്, കുട്ടൻകുളം തുടങ്ങിയ സമരങ്ങൾ നടന്നത് 1946.
മാഹി വിമോചന സമരം 1948-ലായിരുന്നു. മാഹി വിമോചന സമരം 1948-ൽ. ഒരണ സമരം നടന്നത് 1957-ലാണ്. ഒരണ സമരം 1957. മുത്തങ്ങ സമരം അരങ്ങേറിയതോ അത് 2003-ലാണ്. മുത്തങ്ങ സമരം നടന്നത് 2003. അപ്പോൾ കരിവള്ളൂർ, തോൽവിറക്ക്, കുട്ടൻകുളം എന്നീ സമരങ്ങൾ നടന്നത് 1946-ലും മാഹി വിമോചന സമരം 1948, ഒരണ സമരം 1957-ഉം മുത്തങ്ങ സമരം 2003-ഉമായിരുന്നു. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളിലേക്ക് കടക്കാം. ബ്രിട്ടീഷുകാർക്ക് എതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപം ഏതാണ്? അത് അഞ്ചുതെങ്ങ് കലാപമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപം ഏതാണ്? അത് 1697-ലെ അഞ്ചുതെങ്ങ് കലാപമാണ്. എന്നാൽ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം ചോദിച്ചാൽ അത് ഏതാണ്? അത് ആറ്റിങ്ങൽ കലാപമാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപം അഞ്ചുതെങ്ങ് കലാപവും എന്നാൽ ആദ്യം നടന്ന സംഘടിത കലാപം ഏതാണ്? അത് ആറ്റിങ്ങൽ കലാപവുമാണ്. അഞ്ചുതെങ്ങ് കലാപം നടന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അഞ്ചുതെങ്ങ് കലാപം അരങ്ങേറിയ ജില്ല തിരുവനന്തപുരം. എന്തായിരുന്നു അഞ്ചുതെങ്ങ് കലാപത്തിന്റെ കാരണമെന്ന് ചോദിച്ചാൽ അത് കുരുമുളക് വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതാണ്. അപ്പോൾ അഞ്ചുതെങ്ങ് കലാപത്തിന്റെ കാരണം കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതായിരുന്നു. അഞ്ചുതെങ്ങിൽ ബ്രിട്ടീഷുകാർക്ക് കോട്ടയും പണ്ടകശാലയും നിർമ്മിക്കാൻ അനുമതി നൽകിയത് ഉമയമ്മ റാണിയായിരുന്നു. അഞ്ചുതെങ്ങിൽ ബ്രിട്ടീഷുകാർക്ക് കോട്ടയും പണ്ടകശാലയും നിർമ്മിക്കാൻ അനുമതി നൽകിയത് ആരാണ്? അത് ഉമയമ്മ റാണിയാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കേരളത്തിലെ ആദ്യ കലാപം അഞ്ചുതെങ്ങ് കലാപം. എന്നാൽ നടന്ന ആദ്യ സംഘടിത കലാപം ചോദിച്ചാൽ അത് ആറ്റിങ്ങൽ കലാപം. അഞ്ചുതെങ്ങ് കലാപമായാലും ആറ്റിങ്ങൽ കലാപമായാലും അരങ്ങേറിയ ജില്ല തിരുവനന്തപുരം ജില്ല. എന്തായിരുന്നു അഞ്ചുതെങ്ങ് കലാപത്തിന്റെ കാരണം? കുരുമുളക് വ്യാപാര തുക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതായിരുന്നു. അഞ്ചുതെങ്ങിൽ ബ്രിട്ടീഷുകാർക്ക് കോട്ടയും പണ്ടകശാലയും നിർമ്മിക്കാൻ അനുമതി നൽകിയ ഭരണാധികാരിയായിരുന്നു ആര്? ഉമയമ്മ റാണി. വേണാട്ടിലെ ആദ്യ വനിതാ ഭരണാധികാരിയായിരുന്നു ഉമയമ്മ റാണി. വേണാട്ടിലെ ആദ്യ വനിതാ ഭരണാധികാരിയായിരുന്നു ഉമയമ്മ റാണി. അഞ്ച് തെങ്ങ് കോട്ടയുടെ പണി പൂർത്തിയായ വർഷം 1695 ആണ്. അഞ്ചു തെങ്ങ് കോട്ടയുടെ പണി പൂർത്തിയായതെന്നാണെന്ന് ചോദിച്ചാൽ അത് 1695-ലാണ്.
ആറ്റിങ്ങൽ കലാപസമയത്തെ വേണാട്ടിലെ രാജാവാരായിരുന്നു? അത് ആദിത്യവർമ്മയായിരുന്നു. ആറ്റിങ്ങൽ കലാപസമയത്തെ വേണാട് രാജാവായിരുന്നു ആര്? ആദിത്യവർമ്മ. ആറ്റിങ്ങൽ കലാപം ആരംഭിക്കാൻ കാരണമായ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. ആറ്റിങ്ങൽ കലാപത്തിന് കാരണമായ ഉടമ്പടി വേണാട് ഉടമ്പടിയാണ്. ഒപ്പുവെച്ചത് 1723 മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമും തമ്മിലാണ്. വേണാട് ഉടമ്പടി ഒപ്പുവെച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ അത് 1721 മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമുമാണ് വേണാട് ഉടമ്പടി ഒപ്പുവെച്ചത്. മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരങ്ങളാണ് പഴശ്ശി വിപ്ലവങ്ങൾ. മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരങ്ങളാണ് പഴശ്ശി വിപ്ലവങ്ങൾ. അപ്പോൾ വേണാട്ടിലെ ആദ്യ ഭരണാധികാരിയായിരുന്നു ഉമയമ്മ റാണി. അഞ്ചുതെങ്ങ് കോട്ടയുടെ പണി പൂർത്തിയായത് 1695. ആറ്റിങ്ങൽ കലാപസമയത്തെ വേണാട്ടിലെ രാജാവായിരുന്നു ആര്? അത് ആദിത്യ വർമ്മയായിരുന്നു. ആറ്റിങ്ങൽ കലാപം ആരംഭിക്കാൻ കാരണമായ ഉടമ്പടി വേണാട് ഉടമ്പടി. അത് ഒപ്പുവെച്ചത് 1723 മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമും തമ്മിലാണ്. പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം ബ്രിട്ടീഷുകാരുടെ നികുതി പരിഷ്കാരങ്ങളായിരുന്നു. പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എന്താണത്? ബ്രിട്ടീഷുകാരുടെ നികുതി പരിഷ്കാരങ്ങൾ. ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തമായതായിരുന്നു പഴശ്ശി വിപ്ലവം. ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തമായത് പഴശ്ശി വിപ്ലവമാണ്. പുരളിശെമ്മൻ, കേരള സിംഹം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ആരാണ്? അത് പഴശ്ശിരാജയാണ്. പുരളിശെമ്മൻ, കേരള സിംഹം എന്നൊക്കെ അറിയപ്പെടുന്നത് പഴശ്ശി രാജയാണ്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് സർദാർ KM പണിക്കരാണ്. കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചതും സർദാർ KM Panicker തന്നെയാണ്. കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചത് സർദാർ KM പണിക്കരാണ്. പഴശ്ശിരാജ എന്ന മലയാള ചലച്ചിത്രം സംവിധാനം ചെയ്തത് ഹരിഹരനാണ്. പഴശ്ശിരാജ എന്ന മലയാള ചലച്ചിത്രം സംവിധാനം ചെയ്തത് ആരാണ്? അത് ഹരിഹരനാണ്. പഴശ്ശിരാജ കോട്ടയം രാജവംശത്തിലെ രാജാവായിരുന്നു. പഴശ്ശിരാജ കോട്ടയം രാജവംശത്തിലെ രാജാവായിരുന്നു. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലെ മാനന്തവാടിയിലാണ്. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലെ മാനന്തവാടിയിൽ. എന്നാൽ പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നതോ കണ്ണൂരിലെ വളപട്ടണം പുഴയിലാണ്.
പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിലെ വളപട്ടണം പുഴയിൽ. എന്നാൽ പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഈസ്റ്റ് ഹിൽ, അത് കോഴിക്കോടാണ്. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഈസ്റ്റ് ഹിൽ, കോഴിക്കോട്. കുയിലൂർ ഡാം എന്നറിയപ്പെടുന്നത് പഴശ്ശി ഡാമാണ്. കുയിലൂർ ഡാം എന്നറിയപ്പെടുന്നത് പഴശ്ശി ഡാമാണ്. അപ്പോൾ പഴശ്ശി സ്മാരകം മാനന്തവാടി വയനാട്, പഴശ്ശി ഡാം കണ്ണൂർ. ഏത് പുഴയിലാണെന്ന് ചോദിച്ചാൽ വളപട്ടണം പുഴയിൽ. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് Kozhikode East Hill. Kuyilur dam എന്നറിയപ്പെടുന്നത് പഴശ്ശി ഡാമാണ്. ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ ബ്രിട്ടീഷുകാർക്കും പഴശ്ശിരാജയ്ക്കുമിടയിൽ ഇടനിലക്കാരനായിട്ട് നിന്നത് ചിറക്കൽ രാജയാണ്. ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ ബ്രിട്ടീഷുകാർക്കും പഴശ്ശിരാജയ്ക്കും ഇടയിൽ ഇടനിലക്കാരനായിട്ട് നിന്നത് ചിറക്കൽ രാജയാണ്. പഴശ്ശി വിപ്ലവ സമയത്തെ മലബാറിലെ sub collector Thomas Harvey Baber ആയിരുന്നു. പഴശ്ശി വിപ്ലവ സമയത്തെ മലബാറിലെ സബ് കളക്ടറായിരുന്ന വ്യക്തിയാണ് തോമസ് ഹാർവേ ബാബർ. ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശിരാജയെ സഹായിച്ച ആദിവാസി വിഭാഗം കുറിച്യരാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശിരാജയെ സഹായിച്ച ആദിവാസി വിഭാഗമാണ് ഇത് കുറിച്യ വിഭാഗം. പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യ നേതാവാണ് തലയ്ക്കൽ ചന്തു. പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യ നേതാവ് തലയ്ക്കൽ ചന്തുവാണ്. തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വയനാട് പനമരം. തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലെ പനമരമാണ്. പഴശ്ശിരാജാവിന്റെ സർവ്വ സൈന്യാധിപനായിരുന്നു കൈതേരി അമ്പു. പഴശ്ശിരാജാവിന്റെ സർവ്വ സൈന്യാധിപൻ കൈതേരി അമ്പു ആയിരുന്നു. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് കേണൽ ആർതർ വെല്ലസ്ലി. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ കേണൽ ആർതർ വെല്ലസ്ലി ആണ്. ബ്രിട്ടീഷുകാർക്ക് എതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രമാണ് ഗൊറില്ല അഥവാ ഒളിപ്പോര്. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രമേതാണ്? അത് ഗൊറില്ല അഥവാ ഒളിപ്പോരാണ്. ഇതിനുവേണ്ടി പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്താൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട പ്രത്യേക സേനയാണ് കോൽക്കർ. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്താൻ രൂപീകരിക്കപ്പെട്ട കേണൽ ആർതർ വെല്ലസ്ലിയുടെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട പ്രത്യേക സേന കോൽക്കർ എന്നറിയപ്പെടുന്നു. പഴശ്ശിരാജ മരണമടഞ്ഞത് 1805 നവംബർ 30-ന് മാവിലാംതോട്, മാനന്തവാടി, വയനാട്. പഴശ്ശിരാജ മരണമടഞ്ഞത് 1805 നവംബർ 30-ന് വയനാട്ടിലെ മാനന്തവാടിയിലെ മാവിലാന്തോട് എന്ന സ്ഥലത്ത് വെച്ചാണ്. രണ്ടാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിരുന്നു രണ്ടാം പഴശ്ശി വിപ്ലവം. രണ്ടാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിരുന്നു ഏത്? രണ്ടാം പഴശ്ശി വിപ്ലവം.
കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് രാമനമ്പി. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? അത് രാമനമ്പിയാണ്. കുറിച്യ കലാപം നടന്നത് വയനാട് ജില്ലയിലാണ്. കുറിച്യ കലാപം നടന്നത് വയനാട് ജില്ലയിൽ. കുറിച്യ ലഹളയുടെ മുദ്രാവാക്യമായിരുന്നു വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നത്. കുറിച്യ ലഹളയുടെ മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നതായിരുന്നു. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യ കലാപം. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം ഏതാണെന്ന് ചോദിച്ചാൽ അത് കുറിച്യ കലാപമാണ്. കുറിച്യ കലാപത്തിൽ കുറിച്യരെ കൂടാതെ ഉണ്ടായിരുന്ന ആദിവാസി വിഭാഗമാണ് കുറുമ്പർ. കുറിച്യ കലാപത്തിൽ കുറിച്യരെ കൂടാതെ ഉണ്ടായിരുന്ന ആദിവാസി വിഭാഗം കുറുമ്പരാണ്. അപ്പോൾ കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് രാമനമ്പി. കുറിച്യ കലാപം നടന്നത് വയനാട് ജില്ലയിലാണ്. ആ ലഹളയുടെ മുദ്രാവാക്യമാണ് വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നത്. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യ കലാപം. കുറിച്യ കലാപത്തിൽ കുറിച്യരെ കൂടാതെ ഉണ്ടായിരുന്ന ആദിവാസി വിഭാഗമാണ് കുറുമ്പർ. പൂക്കോട്ടൂർ യുദ്ധം എന്നറിയപ്പെടുന്ന കലാപം കൂടിയാണ് മലബാർ കലാപം. പൂക്കോട്ടൂർ യുദ്ധം എന്നറിയപ്പെടുന്ന കലാപം ഏതാണ്? അത് മലബാർ കലാപമാണ്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് നടന്ന തീവണ്ടി ദുരന്തമാണ് 1921 നവംബർ 10 വാഗൺ ട്രാജഡി. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് നടന്ന തീവണ്ടി ദുരന്തം 1921 നവംബർ 10 വാഗൺ ട്രാജഡി ദുരന്തമാണ്. വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാൾ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ്. വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാൾ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ്. വാഗൺ ട്രാജഡിയെ the black hole of Podanur എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് സുമിത് സർക്കാർ. വാഗൺ ട്രാജഡിയെ the black hole of Podanur എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് സുമിത് സർക്കാരാണ്. വാഗൺ ട്രാജഡിയെ കുറിച്ച് അന്വേഷിക്കാൻ നിയമിക്കപ്പെട്ട കമ്മീഷനാണ് AR Knapp commission. Wagon ട്രാജഡിയെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നിയമിക്കപ്പെട്ട കമ്മീഷൻ ഏതാണ്? അത് AR Knapp കമ്മീഷനാണ്. ഇപ്പോൾ പൂക്കോട്ടൂർ യുദ്ധം എന്നറിയപ്പെടുന്നത് മലബാർ കലാപമാണ്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് നടന്ന തീവണ്ടി ദുരന്തമാണ് വാഗൺ ട്രാജഡി. അത് നടന്നത് 1921 നവംബർ 10-നാണ്. വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാൾ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ്. വാഗൺ ട്രാജഡിയെ the black hole of Podanur എന്ന് വിശേഷിപ്പിച്ചത് സുമിത് സർക്കാരാണ്. വാഗൺ ട്രാജഡിയെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിക്കപ്പെട്ട കമ്മീഷനാണ് AR Knapp commission.
വാഗൺ ട്രാജഡി ദുരന്തത്തിൽ മരിച്ച കലാപകാരികളുടെ എണ്ണം 72 ആണ്. വാഗൺ ട്രാജഡി ദുരന്തത്തിൽ മരിച്ച കലാപകാരികളുടെ എണ്ണം 72. മലബാർ ലഹളയുടെ പ്രധാന കേന്ദ്രമായിരുന്നു തിരൂരങ്ങാടി. അത് മലപ്പുറം ജില്ലയിലാണ്. മലബാർ ലഹളയുടെ പ്രധാന കേന്ദ്രം മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയാണ്. ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം. ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട നേതാക്കളാണ് വാരിയംകുന്നത്ത് മുഹമ്മദ് ഹാജി, അലി മുസലിയാർ, സീതിക്കോയ തങ്ങൾ എന്നിവർ. മലബാർ കലാപവുമായിട്ട് ബന്ധപ്പെട്ട നേതാക്കൾ ആരൊക്കെയാണ്? അത് വാരിയംകുന്നത്ത് മുഹമ്മദ് ഹാജി, അലി മുസ്ലിയാർ, സീതിക്കോയ തങ്ങൾ എന്നിവരാണ്. മലബാർ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിക്കപ്പെട്ട കമ്മീഷനാണ് ലോഗൻ കമ്മീഷൻ. അപ്പോൾ വാഗൺ ട്രാജഡി ദുരന്തത്തിൽ മരിച്ച കലാപകാരികളുടെ എണ്ണം 72 ആണ്. മലബാർ ലഹളയുടെ പ്രധാന കേന്ദ്രം മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയായിരുന്നു. മലബാർ കലാപവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളാണ് വാരിയംകുന്നത്ത് മുഹമ്മദ് ഹാജി, അലി മുസലിയാർ, സീതിക്കോയ തങ്ങൾ എന്നിവർ. മലബാർ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് നിയോഗിച്ച കമ്മീഷനാണ് ലോഗൻ കമ്മീഷൻ. മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചത് വില്യം ലോഗനാണ്. മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചത് വില്യം ലോഗനാണ്. മലബാർ കലാപത്തെ ആസ്പദമാക്കി IV Sasi സംവിധാനം ചെയ്ത സിനിമയാണ് 1921. മലബാർ കലാപത്തെ ആസ്പദമാക്കി IV Sasi സംവിധാനം ചെയ്ത സിനിമ 1921 ആണ്. കേരള ഭഗത് സിംഗ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് വക്കം അബ്ദുൾ ഖാദർ. കേരള ഭഗത് സിംഗ് എന്നറിയപ്പെടുന്നത് വക്കം അബ്ദുൾ ഖാദർ ആണ്. മലബാർ കലാപം പശ്ചാത്തലമാക്കി സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവൽ രചിച്ചത് ഉറൂബാണ്. മലബാർ കലാപം പശ്ചാത്തലമാക്കി സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവൽ രചിച്ചത് ഉറൂബ്. മലബാർ കലാപം എന്ന കൃതി രചിച്ചത് K Madhavan നായരാണ്. മലബാർ കലാപം എന്ന കൃതി രചിച്ചത് K Madhavan Nair. അപ്പോൾ മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചത് വില്യം ലോഗനാണ്. മലബാർ കലാപത്തെ ആസ്പദമാക്കി IV Sasi സംവിധാനം ചെയ്ത സിനിമയാണ് 1921. കേരള ഭഗത് സിംഗ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് വക്കം അബ്ദുൽ ഖാദർ. മലബാർ കലാപം പശ്ചാത്തലമാക്കിയിട്ട് സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവൽ രചിച്ചത് ഉറൂബ് അഥവാ PC കുട്ടിക്കൃഷ്ണനാണ്. മലബാർ കലാപം എന്ന കൃതി രചിച്ചത് K Madhavan നായരാണ്.
നമ്മുടെ റിവിഷൻ ക്ലാസ്സിലെ കേരളത്തിലെ ജനകീയ പ്രക്ഷോഭങ്ങൾ എന്ന വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 50 ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ചർച്ച ചെയ്തത്. അപ്പോൾ ഈ 50 ക്വസ്റ്റ്യൻസ് എല്ലാവരും നന്നായിട്ട് റിവിഷൻ ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബാക്കി ഭാഗങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കണ്ടുമുട്ടാം.